So hi friends, Bigg Boss season സിക്സിന്റെ ചെറിയൊരു അപ്ഡേറ്റ് തരാം എന്ന് കരുതി ഓൾറെഡി നമ്മുടെ ഗബ്രിയൊക്കെ വന്നു, കുറെ പാട്ടുകളൊക്കെ പാടി തുടങ്ങി. ഹിന്ദി, തമിഴ്, ആ, മലയാളം എല്ലാ പാട്ടുകളും അദ്ദേഹം പാടി നല്ല രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ ഗബ്രിക്ക്. കാരണം നേരത്തെ ഇങ്ങനെയൊക്കെ കളിച്ചിരുന്നെങ്കിൽ പക്ഷെ നിൽക്കാൻ സാധിക്കുമെന്നൊക്കെ തോന്നുന്നുണ്ട്. സോ ഇന്നത്തെ വിഷയം വേറൊന്നുമല്ല, നമ്മുടെ സ്രീതു സ്രീതു എവിക്റ്റഡ് ആയി. മിഡ് വീക്ക് എവിക്ഷൻ അല്ലെങ്കിൽ മിഡ് നൈറ്റ് എവിക്ഷൻ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ആദ്യമായിട്ടാണ്, ബിഗ് ബോസിൽ തന്നെ ആദ്യമായിട്ടാണ് നടക്കുന്നത്. സോ അങ്ങനെ ടോപ്പ് സിക്സ് നിന്ന് മാറി ടോപ്പ് ഫൈവ് എത്തി. നമ്മൾ ഒരു പ്ലാനിങ് പോലെയൊന്നും അല്ലെങ്കിലും ടോപ്പ് ഫൈവിൽ തന്നെ സംഭവം എത്തിയിട്ടുണ്ട്. ഇതിന് ആ, ഒരു ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പരിസമാപ്തി വരുന്നത് അർജുന് പോസിറ്റീവായിട്ട് ഭവിക്കുള്ളൂ. കാരണം അർജുൻ അവിടെ ജയിക്കാനുള്ള ചാൻസസ് കൂടി. കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ, ഈ പറഞ്ഞ പോലെ നമ്മുടെ ശ്രീതുവിന്റെ ആ, തമിഴ് വോട്ട് അല്ലെങ്കിൽ ആ, മലയാളി വോട്ട്, എല്ലാ വോട്ടുകളും എവിടെ എത്തിച്ചെല്ലും? ഉറപ്പായിട്ടും അവർ വോട്ട് ചെയ്യുന്ന ആളുകൾ കുറച്ച് പേര് ഒരു സെവൻറ്റി പെർസെൻറ്റ് എങ്കിലും വോട്ടിംഗ് തുടരും. ബാക്കി തേർട്ടി പെർസെൻറ്റ് ആകും ശ്രീതു ഔട്ട്, ഇനി ഞാൻ വോട്ട് ചെയ്യില്ല എന്ന് ചി- തീരുമാനിക്കുന്ന കുറച്ച് പേരുണ്ടാവും. ഈ സെവൻറ്റി പെർസെൻറ്റ് ആളുകൾ ഉറപ്പായിട്ടും അർജുന് വേണ്ടി വോട്ട് ചെയ്യും. അതൊരു റീസൺ. രണ്ടാമത്തെ റീസൺ, ഇന്നലത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അത് എനിക്ക് നല്ലൊരു ടാസ്ക്കാണ് ഫീൽ ചെയ്തത്. കാരണം എന്താ പറയുക, ഡിറ്റക്റ്റീവ്, അതായത് കൊലപാതകികൾ അല്ലെങ്കിൽ കില്ലേഴ്സിനെ കണ്ടുപിടിക്കുന്ന ടാസ്ക്. ആ രണ്ട് കില്ലേഴ്സിൽ ഒന്ന് ജാസ്മിനും രണ്ട് നമ്മുടെ അർജുനായിരുന്നു. സോ അർജുൻ ആ ഒരു വേഷം കൊടുത്തത് തന്നെ ആ ഒരു അവനൊരു ഒരു അവസരം കൊടുക്കുക, അല്ലെങ്കിൽ ഇച്ചിരി സ്ക്രീൻ സ്പേസ് കൊടുക്കുക, ആ ഒരു അവസരം കൊടുത്തത് തന്നെ ബിഗ് ബോസിന് ആ, അർജുനോടുള്ള സ്നേഹം കൊണ്ടാവാം, അല്ലെങ്കിൽ മേ ബി അർജുൻ ജയിക്കാനുള്ള ചാൻസസ് കൂടുന്നുണ്ടാവാം, വോട്ടിന്റെ അടിസ്ഥാനത്തിലാവാം, എന്ത് റീസൺ നമുക്ക് വേണേൽ പറയാം. പക്ഷെ അർജുൻ അവിടെ ജയിക്കാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ് ഈ ഒരു റീസണിൽ. സോ ശ്രീതു ഔട്ട് ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഈ ഒരു സംഭവം ഇങ്ങനെ പോകുന്നുണ്ട്. സോ അർജുൻ തന്നെ ജയിക്കാനുള്ള സാധ്യതയാണ്. ഞാൻ നേരത്തെ തന്നെ വീഡിയോ പറഞ്ഞായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനക്കാരുടെ കേസ് എടുക്കുവാണെങ്കിൽ ഒന്ന് Arjun, second maybe Jasmine and third ജിന്റോയിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്. പക്ഷേ വോട്ടിന് അടിസ്ഥാനം നോക്കുവാണെങ്കിൽ ജിന്റോയ്ക്ക് വോട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. ജിന്റോയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുണ്ട്. എന്തായാലും ഗെയിമിന്റെ സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ, പെർഫോമൻസ് സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ, അയാളുടെ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യം നോക്കുവാണെങ്കിൽ ആൻഡ് ലക്ക് നോക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അർജുൻ മുന്നോട്ട് വരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. എന്തായാലും മുന്നോട്ടുള്ള കുറെ രാവിലെ കുറെ ടാസ്ക് കഴിഞ്ഞു. അതായത് അകത്ത് നടക്കുന്ന കാര്യങ്ങളും പുറത്ത് നടക്കുന്ന കാര്യങ്ങളും നമ്മളെ ഡിഫറൻസ് പറയാനുള്ള ടാസ്ക് കഴിഞ്ഞു. എല്ലാവരും തന്നെ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. ജാൻമണി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ഞാൻ എൻ്റെ വീഡിയോയിൽ എല്ലാവരുടെയും കാര്യം പറഞ്ഞിരുന്നു. സോ ഇന്ന് കുറച്ച് പേര് കയറുന്നുണ്ട്. ഇന്ന് നമ്മുടെ അൻസിബ കയറും, നമ്മുടെ ആ, നിഷാന കയറും, ആൻഡ് നാളെ നമ്മുടെ കോംബോ ടീംസ് കയറുന്നുണ്ട്. സായി കയറുന്നുണ്ട്, ആ, നമ്മുടെ സിജോ കയറുന്നുണ്ട്, നന്ദന കയറുന്നുണ്ട്, ബാക്കിയുള്ള ആളുകൾ കയറും. സുരേഷ് ഏട്ടൻ വരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സുരേഷ് ഏട്ടൻ്റെ കേസ് ഇതുവരെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. ആൻഡ് നോറ, നോറയും ഇന്ന് കയറും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. ശ്രീതു ഇല്ലാത്ത ബിഗ് ബോസ് സീസൺ സിക്സിലെ മറ്റ് വിശേഷങ്ങൾ, ബാക്കി അഞ്ചു പേര് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ശോകമല്ല, കുറച്ചൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇനി നാളെ ആ, ബാക്കിയുള്ള ആളുകൾ വരുമ്പോഴത്തേക്ക് എങ്ങനെ ആകും ബിഗ് ബോസ് സീസൺ സിക്സിലെ മറ്റ് വിശേഷങ്ങൾ നോക്കാം. സോ തൽക്കാലം ബൈ.